ഇത് പിരിവിന് വേണ്ടി പറയല്ല, ഞാൻ സംഘാടകരോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഞാൻ പിരിക്കൂല. എന്താ കാര്യം? നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പൈസ വാങ്ങാനാണെന്ന് തോന്നിപ്പോവും. ഒരിക്കലുമല്ല, ഞങ്ങളിരുന്നൊരു പൈസ വാങ്ങൂല. ഹക്ക് ഹക്ക് തന്നെയാണ്. അതുകൊണ്ട് പറയാണ്, സമ്പത്ത് പരിപാലിക്കപ്പെടണോ, ദാനം ശീലമാക്കണം. അതുകൊണ്ട് മുതലിലെ ബറക്കത്ത് എന്ന് പറയുന്നത് സ്വദഖയാണ്, ദാനമാണ്. ഇത് കുട്ടികളെ ശരിക്ക് പഠിപ്പിക്കണം, മക്കളെ നല്ലോണം പഠിപ്പിക്കണം. ഉച്ചക്ക് ചോറ് കഴിച്ചിട്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ജനലിൻ്റെ കർട്ടൻ നീക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോൾ കാലുണ്ട് ചെയ്യാത്ത ഒരാളിങ്ങനെ വന്നിട്ട് ബെല്ലടിച്ച് കണ്ടു. അതിൽ പറഞ്ഞു, മനുഷ്യൻ്റെ അടുത്ത് നയ പൈസ ഇല്ലാത്തടത്ത് ഓരോന്ന് ഏന്തി വലിഞ്ഞ് കയറി വന്നിക്കണത്, വാപ്പോടില്ലാന്ന് പോയി പറഞ്ഞാടാ പറഞ്ഞു ചെറുക്കനോട്, മൂത്തവനോട്. അതൊരു പഠിപ്പാണ്. വേറൊരു പഠിപ്പുണ്ട്. എന്താ പഠിപ്പ്? വല്യമ്മക്ക് വായുഗുളിക വാങ്ങാൻ വേണ്ടി എടുത്ത് ചീന്ന പൈസയെന്ന് ഒരു 5-ൻ്റെ കൊട്ടനുറുപ്പേന് എടുത്തിട്ട് ചെറുക്കൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, കുട്ടിയെ വാപ്പാൻ്റെ അടുത്ത് ഒന്നുമില്ല, എന്നാലും അയാൾ ഞമ്മളിരുന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് കരുതി വന്നതല്ലേ ഈ റമദാൻ മാസത്തിൽ, വെറും കൈയോടെ മടക്കണേ ശരിയല്ല, അള്ള ഞമ്മക്ക് വേറെ തന്നോളും, വാപ്പാൻ്റെ കുട്ടി തന്നെ കൊണ്ടേ കൊടുത്തളാന്ന് പറഞ്ഞങ്ങാണ്ട് കുട്ടിയുടെ അടുത്താണ് കൊടുത്തയച്ചാൽ ആ കുട്ടിക്ക് പഠിയുന്നതിനെയാണ് ദാനശീലം എന്ന് പറയുന്നത്. സമ്പത്തിൽ ബർക്കത്തുണ്ടാവും. ഞാൻ ചിലപ്പം പറയലുണ്ട്, ഈ ഗവൺമെൻറ് ജോലിക്കാർക്ക് ഒന്നും സമ്പത്തിൽ ബറക്കത്ത് വളരെ കുറവാണ്. എല്ലാവർക്കും നല്ലട്ടെ പറഞ്ഞത്, ഇനി ജോലിക്കാരെ കൂടി തല്ലാൻ വരുമൊന്നും വേണ്ട. ഗവൺമെൻറ് ജോലിക്കാർക്ക്, ഗവൺമെൻറ് ശമ്പളം കിട്ടുന്ന ആൾക്കാർക്ക് സമ്പത്തിൽ ബറക്കത്ത് വളരെ കുറവായിരിക്കും എന്ന് പറയലുണ്ട്. അതെന്താ സംഭവം എന്ന് അറിയാം നിങ്ങൾ? അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ പാലിന് കൊടുക്കാൻ അതിലൊരു വിഹിതം ഉണ്ടാവും, പിന്നെ മീൻകാരന് കൊടുക്കാൻ, സൂപ്പർ മാർക്കറ്റ് പൈസ കൊടുക്കാൻ, ഇതൊക്കെ ഇങ്ങനെ ടൈം ടേബിളൊക്കെ തിരിച്ച് കണക്കാക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ സദക്കക്ക് പിന്നൊന്നും ഉണ്ടാവില്ല. സദക്കക്ക് വിഹിതമില്ല എന്നതാണ് ബറക്കത്ത് നഷ്ടപ്പെടുന്നതിൻ്റെ കാരണം. അതുകൊണ്ട് ഈ വിഷയങ്ങൾക്കാണ് മനസ്സിലായാണ്ടല്ലോ, മുസ്ലിമും മുഅ്മിനുമായ ഏതെങ്കിലും ഒരു മനുഷ്യന് നല്ല നിലയിൽ, ഹലാലും ത്വയ്യിബുമായ നല്ല നിലയിൽ മുതലാളിയായിട്ടുണ്ടെങ്കിൽ ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ 7 തലമുറയിൽ ഏതെങ്കിലും ഒരാൾ ദാനശീലമുള്ളവനായി കഴിഞ്ഞു പോയിട്ടുണ്ടാവും എന്നതാണ് രഹസ്യം. നിങ്ങളിത് മനസ്സിലാക്കണം കേട്ടോ. മുസ്ലിം മൂമിനുമായിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ നല്ല നിലക്ക് എന്ന് പറഞ്ഞാൽ അറബിനെ എത്തിങ്ങാനെ ചേർക്കാതെ നല്ല നിലക്ക് ഹലാലും ത്വയ്യിബുമായ തരത്തിൽ മുതലാളിയാകുന്നുണ്ടോ, അവൻ്റെ 7 തലമുറയിലെ ഏതെങ്കിലും ഒരു വാപ്പ കയ്യഴിഞ്ഞ് ധർമ്മം കൊടുത്ത ആളുണ്ടായിരിക്കും. ഒരു മനുഷ്യൻ ദാനം ശീലമാക്കിയാൽ അവൻ്റെ 10 തലമുറ പിന്നിടുന്നതിൻ്റെ മുമ്പ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് 10 ഇരട്ടിയാക്കി തിരിച്ചു കൊടുക്കും. അൽ ഹസനത്തു ബി അശ്രി അംസാലിഹാ ഹബീബുനാ റസൂലുള്ളാഹി. നന്മ അതിൻ്റെ പത്തിരട്ടി കൊണ്ട് തിരിച്ചു നൽകുമെന്ന് മുഹമ്മദ് നബി പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ദാനം ശീലമാക്കണം. അത് വലിയൊരു ശീല. സമ്പത്തിന്റെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ സ്വതക്കയാണ്. സമ്പത്തിന്റെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ദാനമാണ്, ഹദിയയാണ്, ഹിബത്താണ്. സക്കാത്ത് കൊണ്ടാവൂല, സക്കാത്ത് കൊണ്ടാവൂല. സക്കാത്ത് നിർബന്ധ ദാനമാണ്. സ്വതക്ക, ഹിബത്ത്, ഹദിയ എന്നിവയാണ് സമ്പത്തിന്റെ ബറക്കത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് സമ്പത്തിലെ ബറക്കത്തിന് ഈ കാര്യം നിർബന്ധമായും ചെയ്തിരിക്കണം. പിന്നെ എപ്പോഴും നമ്മൾ പിന്നെ വരുമാനത്തേക്കാൾ അധ്വാനമുണ്ടെങ്കിൽ ബറക്കത്തുണ്ടാവുന്നതാണ്. അതായത് 1000 ഉറുപ്പ്യൻ്റെ പണിയെടുത്തിട്ട് 950 ഉറുപ്പ്യ വാങ്ങിയാൽ ബറക്കത്ത് കൂടുതലും, 1000 ഉറുപ്പ്യൻ്റെ പണിയെടുത്തിട്ട് 1500 ഉറുപ്പ്യക്ക് വാശി പിടിച്ചാൽ ബറക്കത്ത് കുറവായിരിക്കും ഉണ്ടാകുക. എപ്പോഴും അങ്ങനെയൊക്കെ സൂക്ഷിക്കണം. സമ്പത്തിലെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. സമ്പത്തിലെ ബറക്കത്താണ് നഷ്ടപ്പെട്ടാൽ ആ സമ്പത്ത് കൊണ്ടുള്ള എല്ലാവരും ബറക്കത്താണ് പോകും. ഭൂമിയിലുള്ള ബറക്കത്ത് പോകും, വീട്ടിലുള്ള ബറക്കത്ത് പോകും, എല്ലാം പോകും. അങ്ങനെ. അപ്പം അതാണ് വീട്ടിലും ബറക്കത്തുണ്ട്. വീട്ടിലെ ബറക്കത്ത്, വീട്ടിലെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾക്ക് ആദ്യം ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ധാരാളം മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ വീട് ഒഴിവാക്കിയിട്ട് വേറൊരു വീട്ടിലേക്ക് താമസം മാറി. അതിൻ്റെ ശേഷം ഞങ്ങൾക്ക് സമ്പത്ത് ഇങ്ങനെ നഷ്ടപ്പെടാൻ തുടങ്ങി. മക്കൾ ഓരോരുത്തരായി മരിക്കാനും തുടങ്ങി നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പറഞ്ഞു, നിങ്ങൾ ആ വീട് വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് മാറുക എന്ന് പറഞ്ഞു. വീട്ടിലെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. വീട്ടിൽ ബറക്കത്തില്ല എന്നതിന് രണ്ടടയാളങ്ങളുണ്ടെന്നാണ്. വീട്ടിൽ ബറക്കത്തില്ല എന്നുള്ളതിന് രണ്ടടയാളങ്ങളാണ്. ഒന്ന്, തുടരെ തുടരെയുള്ള മരണം. മരിക്കാപ്പം എന്തായാലും മരിക്കും, പക്ഷെ ഇടക്കിടക്ക് മരിക്കുക എന്നുള്ളതൊരു പ്രശ്നമല്ലേ? തുടരെ തുടരെയുള്ള മരണം വീട്ടിൽ ബറക്കത്തില്ല എന്നതിൻ്റെ അടയാളമാണ്. എത്ര പൈസ കിട്ടിയാലും തികണില്ല. കാരണന്മാര് പറയും ഓട്ടക്കയ്യാണ് എന്ന്. വീട്ടിൽ ബറക്കത്തില്ല എന്നതിൻ്റെ അടയാളമാണ്. വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ എന്താ വേണ്ടത്? സൂറത്തുൽ വാഖിയ ഓതണം. സൂറത്തുൽ വാഖിയ പതിവാക്കണം. മൻ ഖറഅ സൂറത്തുൽ വാഖിയ ഫീ കുല്ലി ലൈലത്തിൻ മറ ലം യജിദുഹു ഫാഖത്തുൻ അബദാ.
മൻ ഖറഅ സൂറത്തുൽ വാഖിയ, ഏതെങ്കിലും ഒരു മനുഷ്യൻ സൂറത്തുൽ വാഖിയ ഓതിയാൽ ഫീ കുല്ലി ലൈലത്തിൻ, എല്ലാ രാത്രിയിലും മറത്തൻ, ഒരു പ്രാവശ്യം, ലം യജിദുഹു ഫാഖത്തുൻ അബദ, അവനൊരിക്കലും ദാരിദ്ര്യം പിടികൂടുകയില്ല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അപ്പൊ അതാണ് വേണ്ടത്. തന്നെ സംഗതി. വിരുന്നുകാർ വരുന്ന വീട്ടിൽ ബറക്കത്തുണ്ടാവുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് വീട്ടിലേക്ക് എപ്പോഴും വിരുന്നുകാർ വരണം. എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് പെങ്ങന്മാരോടൊക്കെ വരാൻ പറയണം. അഞ്ചനെ വിളിക്കണം, ജ്യേഷ്ഠനെ വിളിക്കണം, തറവാട്ടിൽ നിന്ന് വാപ്പാടെന്ന് ഇടയ്ക്ക് വരാൻ പറയണം. ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് അവനവൻ്റെ മക്കൾക്ക് തന്നെ കൊടുക്കണം. അങ്ങനെയൊക്കെ വിരുന്നുകാർ വരുന്ന വീട്ടിൽ ബറക്കത്തുണ്ടാവുമെന്നാണ്. അതിന് നേരെ ഓപ്പോസിറ്റ്, വിരുന്നുകാർ വരാത്ത വീട്ടിൽ ബറക്കത്തുണ്ടാവില്ല. അങ്ങനെ തന്നെ. അതുകൊണ്ട് ബറക്കത്ത് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ബറക്കത്ത് വലിയ സംഗതിയാണ്. സഹാബത്തിൻ്റെ ഇടയിൽ ഏറ്റവും ബറക്കത്തുണ്ടായ ഒരാൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ് എന്ന് പറയാറുണ്ട്. വേറൊരാൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഇവരൊക്കെ വലിയ സമ്പത്തിൽ ബറക്കത്തുണ്ടായ ആൾക്കാരാണ്. അനസ് റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നബി തങ്ങളൊപ്പം താമസിച്ചു. അനസ് റളിയല്ലാഹുവിൻ്റെ ഉമ്മാനെ വാപ്പ മരിച്ചിട്ട് രണ്ടാമത് കല്യാണം കഴിക്കുകയാണ്. അനസ് ബിൻ മാലിക് എന്നാ പറയാ. മാലിക് എന്നവർ ചെറുപ്പത്തിൽ മരണപ്പെട്ടു. അനസ് റളിയല്ലാഹുവിന് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ. അനസ് റളിയല്ലാഹുവിൻ്റെ ഉമ്മയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞത്. നിങ്ങളൊക്കെ അതിൽ കേട്ടിട്ടുണ്ടാവും. മകൻ മരിച്ചിട്ട് വാപ്പ വരുമ്പോൾ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞ് ശാരീരികമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവസാനം ഒരാൾ പാത്തക്കാൻ തന്നാൽ തിരിച്ചു ചോദിച്ചാൽ കൊടുക്കണ്ടേന്ന് ചോദിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ആ ആളാണ് ഉമ്മു സുലൈം. അത് അനസ് റളിയല്ലാഹുവിൻ്റെ ഉമ്മയാണ്. അനസ് റളിയല്ലാഹുവിൻ്റെ ഉമ്മ ഉമ്മു സുലൈമിനെ രണ്ടാമത് കല്യാണം കഴിച്ചതായിരുന്നു അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഭാര്യയെയും ഭർത്താവിനെയും കാണണമെങ്കിൽ ഉമ്മു സുലൈമിനെയും അബൂ സുലൈമിനെയും നോക്കിക്കൊള്ളട്ടെ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് അനസ് റളിയല്ലാഹുവിൻ്റെ ഉമ്മാനെ പറ്റിയിട്ടും എളാപ്പാനെ പറ്റിയിട്ടുമാണ്. എളാപ്പ എന്ന് പറഞ്ഞാൽ ഉമ്മാനെ രണ്ടാമത് കല്യാണം കഴിച്ച എളാപ്പ, അതാണ് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹുവിന് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഉമ്മാനെ രണ്ടാമത് കെട്ടിക്കുകയാണ്, അബൂ ത്വൽഹ റളിയല്ലാഹുവിന് കല്യാണം കഴിക്കുകയാണ്. അപ്പോൾ അനസിനെ എന്താ വേണ്ടതെന്നൊരു തർക്കമുണ്ടായി. തറവാട്ടിൽ നിർത്തണോ, ഉമ്മ കൊണ്ടോണോ? അബൂ ത്വൽഹ നോക്കാൻ റെഡിയാണ്, കൊണ്ടുപോകാനും റെഡിയാണ്. പക്ഷെ ഇവർക്ക് പറഞ്ഞേക്കാനൊരു വിഷമം സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. പറഞ്ഞേക്കണോ നിർത്തണോ, അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം. അപ്പോൾ അവസാനം ഒരു തീരുമാനം എടുത്തു, നബിൻ്റെ അടുത്ത് കൊണ്ടാക്കുക സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹബി വസല്ലം. എന്നാൽ വേണ്ടവർക്ക് പോയി കാണാം, കൊണ്ടുവരേണ്ടവർക്ക് അവിടുന്ന് കൊണ്ടുവരാം, നബി തങ്ങൾക്ക് ഖിദ്മത്തെടുക്കാൻ ഒരാൾ പോയിക്കോരും. അങ്ങനെ തീരുമാനിച്ചിട്ട് എളാപ്പ അബൂ ത്വൽഹ അനസ് റളിയല്ലാഹുവിൻ്റെ കൈ പിടിച്ചിട്ട് നബി തങ്ങളെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പൊന്നാര നബിയെ, ഈ അനസ് മോൻ ഇവിടെ നിന്നോട്ടെ റളിയല്ലാഹു അൻഹു.
ഓന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ദ്വാരക്കണം എന്ന് പറഞ്ഞു. അതിലിങ്ങനെ തലയിൽ കൈവച്ചിട്ട് ദ്വാരന്നു, അല്ലാഹുമ്മ അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ മാലിഹി വ ഔലാദിഹി. അല്ലാഹുവേ, അനസിന് മുതലിലും സമ്പത്തിലും മക്കളിലും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ എന്ന് ദ്വാരന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊന്നും മരിച്ചാലേ മരിച്ചോടത്തൊന്ന് ഓതണമെങ്കിൽ ദർസുള്ളടത്തൊന്ന് വാടകയ്ക്ക് ആളെ കൊണ്ടുവരേണ്ടി വരും. അനസ് റളിയല്ലാഹു അൻഹുവിന് ഹാഫിളീങ്ങളായ 100 ചില്ലാനം മക്കളുണ്ടായി. അതാണ് ബറക്കത്ത് കാരണം. ദീർഘകാലം ജീവിക്കുകയും ചെയ്തു, ഒരുപാട് കാലം ജീവിച്ചു, കുറേ മക്കളുണ്ടായി, 100 ചില്ലാനം മക്കൾ, എല്ലാവരും ഹാഫിളീങ്ങളായിരുന്നു എന്നുള്ളതാണ്. ഒറ്റ ദുആയുള്ളൂ, മക്കളിൽ ബറക്കത്ത് ചെയ്യണേ. മദീനയിൽ എല്ലാവരുടെയും തോട്ടം കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കായ്ക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടം കൊല്ലത്തിൽ 2 പ്രാവശ്യം കായ്ക്കാറുണ്ടായിരുന്നു. 100 ചില്ലാനം വയസ്സ്, 110 വയസ്സ് എന്ന അഭിപ്രായമുണ്ട്, 120, 130. പഴയകാലത്ത് ഉസ്താദ്മാരൊക്കെ വയസ്സ് പറയുമ്പോൾ 150 വയസ്സ് എന്ന് പറയാറുണ്ടായിരുന്നു. 150-ാമത്തെ വയസ്സിലും അനസ് റളിയല്ലാഹു അൻഹുവിന്റെ തലയിൽ ഒറ്റ മുടി നരച്ചിട്ടില്ല. 10 വയസ്സിന് മുമ്പൊരിക്കൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലയിലൊന്നിങ്ങനെ കൈവച്ചതായിരുന്നു. കാരണം ആണ് കാരണം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ബറക്കത്തിന്റെ അസ്ല് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആൾക്കാർ ചോദിക്കും, എന്തിനാ കുടിയിരിക്കലിന് മങ്കൂസ് മൗലിദ് ഓതുന്നത്, യാസീൻ ഓതിയാ പോരേ? യാസീൻ ഓതണം, അത് വേറെ ഓതേണ്ട തന്നെയാണ്. മുഹമ്മദ് നബിയെ മുമ്പിൽ വെച്ചാലേ ബറക്കത്തുണ്ടാവുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെ പറഞ്ഞേട്ടാ തോന്നും ഖുർആൻ ഞമ്മക്ക് അല്ലാഹു തആല നൂലും കൊണ്ട് ഇറക്കിയതാണ്. അത് മുഹമ്മദ് നബി കൊടുത്തതാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെ ഉണ്ട്? വെള്ളിയാഴ്ച ഓതുന്ന അൽ കഹ്ഫിലുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. അൽഹംദുലില്ലാ, അല്ലാഹു എത്ര പരിശുദ്ധനാകുന്നു. അല്ലദീ, എങ്ങനത്തെ അല്ലാഹുവാണ്, അൻസല അലാ അബ്ദിഹി, അവന്റെ ഒരടിമക്ക് അവൻ ഇറക്കി. അബ്ദ് എന്ന് പറഞ്ഞാൽ ഒരടിമയാണ്, എല്ലാവർക്കും കൂടി ഇറക്കിയതാണെങ്കിൽ അലാ ഇബാദിഹി എന്നാണ് പറയാ. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ ഖുൽ ഇൻ കുൻതും അലാ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി.
ഖുർആൻ മുഹമ്മദ് നബി കൊടുത്തിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് തന്നതാണ്. നിസ്കാരം അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തിട്ട് മുഹമ്മദ് നബി നമുക്ക് തന്നതാണ് സല്ലല്ലാഹു അലൈഹി. ഞമ്മക്ക് അള്ളാഹു തആല തന്നത് മുഹമ്മദ് നബിനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്തിനാ ഇപ്പൊ കുടിയിരിക്കലിന് മങ്കൂസ് ഇതൊക്കെ ഒരു യാസീൻ ഓതിയാ പോരേന്ന്? യാസീൻ വേറെ ഓതണം, യാസീൻ മാത്രമല്ല അൽബക്കറി ഓതണം, മങ്കൂസ് മൗലിദ് വേറെ തന്നെ ഓതണം. അതന്നെ സംഗതി, അതന്നെ. അന്ത മുൻജീന ഗദൻ ചൊല്ലി, അന്ത മുൻജീന ഗദൻ മിൻ ശഫാഅതിക الصفا من لنا مثلك يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله ارتكبت على الخطأ غير حصر وعدد لك أشكو فيه يا سيدي خير النبي لا إله إلا الله لا إله إلا الله محمد رسول الله إننا نرجو إلى لله يوم نشر كتابيا سيدي خير النبي لا إله إلا الله إلا الله لا إله إلا الله محمد رسول الله الشفاعة هب لنا في القيامة مشفقا وأهلنا إن يا سيدي خير النبي لا إله إلا الله محمد رسول الله. الصلاة على النبي كل وقت دائما لها نجم في السماء سيدي خير النبي لا إله لا إله إلا الله لا إله إلا.
ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പോൾ വീട്ടിൽ ബറക്കത്തുണ്ടാവണം. വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം സൂറത്തുൽ വാഖിയ പതിവാക്കണം. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി വീടിന് ബന്ധമുണ്ടായിരിക്കണം. നബി തങ്ങളുടെ മദ്ഹ് പറയണം, പാടണം, ഇടയ്ക്കൊക്കെ ഓരോ മൗലൂദൊക്കെ നടത്തണം. അങ്ങനെ വീട്ടിൽ ബറക്കത്തില്ലെങ്കിൽ തുടരെ തുടരെയുള്ള മരണങ്ങളും എത്ര പൈസ കിട്ടിയാലും തികയാത്ത അവസ്ഥയും അതാണ് ഉണ്ടാകുക. സഹാബത്തിൽ ഏറ്റവും ബറക്കത്തുണ്ടായ ഒരാള് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ്. 130-ാമത്തെ വയസ്സിലും അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കവിളിൽ ഒരു ചുളി വീണിട്ടില്ല. ഇല്ല, കവിളിലൊരു ചുളിയില്ല. എന്താ കാരണം? 10 വയസ്സിന് മുമ്പ് ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കവിളിൽ ഒന്ന് ഉമ്മ വെച്ചതായിരുന്നു കാരണം. സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലം. തന്നെ സംഗതി. മുഹമ്മദ് നബിയെ മുമ്പിൽ വെച്ചാൽ ബറക്കത്തുണ്ടാവും സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ വിഷയത്തിൻ്റെയും മുമ്പിൽ നബി തങ്ങളൊക്കെ കല്യാണം കഴിക്കുന്നത് വരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൻ്റെ വർധനവിനായിരിക്കണം. മക്കളിൽ ബറക്കത്തുണ്ടാവാൻ ചെയ്യേണ്ട കാര്യങ്ങൾ നാലെണ്ണമാണ്. മക്കളിൽ ബറക്കത്തുണ്ടാവാൻ ഒന്നാമത് എന്തിനാണ് കുട്ടി എന്ന ഉദ്ദേശം ക്ലിയർ ആവണം. എന്തിനാ കുട്ടി? നമ്മളോട് ഒരാൾ ചോദിച്ചു, എന്തിനാ എനിക്ക് കുട്ടി എന്ന് ചോദിച്ചു. നമ്മളെന്താ പറയാ? വയസ്സാകുമ്പോൾ നോക്കാനെന്നാ പറയാ. സാധാരണഗതിയിൽ അങ്ങനെയല്ല പറയാ. വയസ്സാകുമ്പോൾ നോക്കാൻ കുട്ടിയൊന്നും വേണ്ട. കീശയിൽ കായുണ്ടെങ്കിൽ ഒരു നേഴ്സിനെ വെച്ചാൽ അവനവൻ്റെ മക്കൾ നോക്കണേനേക്കാൾ ഉഷാറായിട്ട് നോക്കും. മക്കൾ നോക്കിയാൽ കണ്ണ് തെറ്റിയാൽ മറവുക്ക് പോയിട്ട് മോളെ കെട്ടിച്ചു കൊടുത്തേക്ക് വിളിക്കും, ബാപ്പുട്ടിക്ക് ഒഴിവുണ്ടോ വാപ്പാൻ്റെ അടുത്തൊന്ന് വന്ന് നിൽക്കാൻ, എത്രയേച്ചിട്ടപ്പം മനുഷ്യൻ നിൽക്കണത്, അത്യാവശ്യം ഒരു വഴിക്ക് പോകാണ്ടായിരുന്നു എന്ന് പറയും. ശമ്പളത്തിന് ഒരാളെ വെച്ചാൽ അങ്ങനെ എന്തായാലും പറയില്ല. വയസ്സാകുമ്പോൾ നോക്കാനൊന്നും കുട്ടിനെ വേണ്ട. അല്ലെങ്കിലും ചെറുപ്പത്തിൽ നോക്കിയാൽ അള്ളാഹു തആലാക്ക് നമ്മളെ വയസ്സാകുമ്പോൾ നോക്കാൻ ഒരു പണിയില്ല, അത് ഓൻ നോക്കിക്കോളും. പിന്നെന്തിനാ കുട്ടി? ആ കുറേ സ്വത്തും മുതലൊക്കെ അല്ലേ, അതിനൊരു അനന്തരാവകാശമാണല്ലോ എന്നാണ് പിന്നെ തോന്നുക. അതും വേണ്ട. കുറേ സ്വത്തും മുതലൊക്കെ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക, അനന്തരാവകാശമൊന്നും ഉണ്ടായില്ല. നമ്മൾ മരിച്ചപ്പോൾ അതൊക്കെ കൂടി ഗവൺമെൻറ്റിക്ക് വില്ലേജ് ഓഫീസർ വന്നിട്ട് ഗവൺമെൻറ്റിക്ക് കണ്ടു കെട്ടിയാൽ ഖബർ കിടക്കുമ്പോൾ മുൻകർ നക്കീർ വന്നിട്ട് ആടാ ഇജ്ജ് കുറേ പൈസ ഉണ്ടാക്കിയാണ്ട് ഗവൺമെൻറ് കൊടുത്തു പോകു നിൽക്കാന്ന് ചോദിച്ചാൽ അടി കിട്ടുമോ? ഇല്ല. ചിലപ്പോൾ അതോടെ മക്കൾക്ക് ഒഴിവാക്കിയിട്ട് കൊടുത്തിട്ട് ഓല് കുരുത്തക്കടി കാട്ടിയാലേ ചിലപ്പോൾ അടി കിട്ടുക. അനന്തരാവകാശി വേണമെന്നൊന്നുമില്ല. അമ്പിയാക്കൾക്കൊന്നും അനന്തരാവകാശികളില്ലല്ലോ. നഹനു മആശിറൽ അംബിയാ ഇലാ നൂറസു ഹബീബുനാ റസൂലുള്ളാഹി. ഞങ്ങൾ അമ്പിയാക്കളുടെ സമൂഹം സ്വത്തിൽ അനന്തരമില്ലാത്തവരാണെന്ന് അഷ്റഫുൽ വറ സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹ്ബിഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
അനന്തരാവകാശമാണെങ്കിൽ അമ്പ്യാക്കൾക്കല്ല ആദ്യം വേണ്ടത്. അതൊന്നും വേണ്ട, ഉണ്ടെങ്കിൽ പോലും എടുത്തോട്ടെ, നല്ലത് തന്നെയാണ്, വേണ്ടെന്നല്ല ഈ പറഞ്ഞത്. ഉണ്ടെങ്കിൽ എടുത്തോട്ടെ, ഉണ്ടാക്കും വേണം കേട്ടോ, ഒക്കെ വേണ്ട തന്നെയാണ്. പക്ഷെ ഉദ്ദേശം അതൊന്നല്ല. പിന്നെ എന്തിനാ കുട്ടി? കുട്ടികളെ കൊണ്ടൊരാവശ്യമുണ്ട്. എന്താ നിങ്ങൾ നാളെ അങ്ങനെ മഹ്ശറെ ചെന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഹിസാബൊക്കെ കൊണ്ട് കഴിഞ്ഞാലേ 120 വരികളിലായി മനുഷ്യന്മാർ സ്വർഗത്തേക്ക് ഇങ്ങനെ നിൽക്കും. അതിൽ 90 വരി മുഹമ്മദ് നബിയുടെ ഉമ്മത്തായിരിക്കും. അതിലൊരു നാലെണ്ണം ഞമ്മൾതില്ലെങ്കിൽ എന്തിനാ പറ്റുക? അതിനാ കുട്ടി. മുഹമ്മദ് നബിയെ മുന്നിൽ വെച്ചാലല്ലാതെ മക്കളിൽ ബറക്കത്തുണ്ടാവൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെ സംഗതി. കുട്ടി എന്തിനാന്നുള്ള എൻ്റെ ഉത്തരം ക്ലിയർ ആയിരിക്കണം. അതിനെന്നെയാണ് കല്യാണവും, അതിനെന്നെയാണ് പെണ്ണുങ്ങളെ തീറ്റിപ്പോറ്റുന്നതും, അതിനെന്നെയാണ് മക്കളുണ്ടാവുന്നതും. 120 വരികളിലായി സ്വർഗത്തിലേക്ക് വരി നിൽക്കുമ്പോ 90 വരി എൻ്റെ ഉമ്മത്തായിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ്.